അതിപ്രസിദ്ധവും അതിപുരാതനവുമായ വർക്കല മുത്താന ശ്രീ മഹാദേവ ക്ഷേത്രം തിരുവാതിര തിരുനാൾ മഹോത്സവം ജനുവരി 13, ധനു 29. സമൂഹ പൊങ്കാല. ക്ഷേത്രതന്ത്രി മരങ്ങാട്ടില്ലത്ത് ബ്രഹ്മശ്രീ എസ് സന്തോഷ് നമ്പൂതിരി Straight Forwardിനോട്.
മുത്താന ശ്രീ മഹാദേവ ക്ഷേത്രം തിരു ഉത്സവത്തോടനുബന്ധിച്ച്, തിരുവാതിര തിരു ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രതന്ത്രി Straight Forwardിനോട്.
നമസ്തേ. മുത്താന മഹാദേവ ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിര തിരുനാളായി ആഘോഷിച്ചു വരികയാണ്. ഇത് നാളിതുവരെയും തൃക്കൊടിയേറ്റ് മഹോത്സവം ഇല്ലാത്ത രീതിയിൽ, അതായത് ഇവിടെ കൊടിമര പ്രതിഷ്ഠ ഉണ്ടായിട്ടില്ല. ഈ വർഷം കൊടിമര പ്രതിഷ്ഠ നടക്കുവാൻ പോവുകയാണ്. 1200 മകരമാസം 28, ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ് ധ്വജപ്രതിഷ്ഠാകർമ്മം. തുടർന്ന് കൊടിയേറ്റ് ഉത്സവം നടക്കുന്നതാണ്. ഇന്നേ ദിവസം മുൻകാലങ്ങളിലെ പോലെ ഭഗവാന് കലശാഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി, പിന്നെ സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യമുള്ള പൊങ്കാല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
തിരുമനസ്, ഇവിടെ ഭഗവാനും പാർവതിയും കൂടെ സാന്നിധ്യത്തിലല്ലേ ഇവിടുത്തെ പ്രതിഷ്ഠ?
അതെ, ശിവന്റെ സമീപത്തായിട്ട് തന്നെ പാർവതി സങ്കല്പം ആദ്യമകാലത്ത് പ്രതിഷ്ഠാ സമയത്ത് ഇല്ലായിരുന്നു. പിന്നീട് ആചാരഭാവത്തിൽ പാർവതി ദേവിയെ കൂടെ സാന്നിധ്യപ്പെടുത്തി. അങ്ങനെയാണ് മഹാദേവർ എന്നുള്ള പേരിലേക്ക് അറിയപ്പെടാനായി. മംഗല്യഭാഗ്യത്തിനായിട്ട് 7 തിങ്കളാഴ്ചകളിൽ ഇവിടെ വന്ന് തൊഴുത് സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ ഉത്തമമായ മംഗല്യം ലഭിക്കുന്നത് ധാരാളം പേർക്ക് അനുഭവമുള്ളതാണ്.
തിരുമനസ്, ഇവിടുന്ന് ആറാട്ടല്ല, എഴുന്നള്ളത്ത് പോയി ഇറക്കി പൂജ നടത്തുന്നത് വരയിക്കോണം പാർവതി ക്ഷേത്രത്തിലല്ലേ? അതിനെക്കുറിച്ചൊന്ന് പറയണോ?
അത് നമുക്ക് ഇവിടെ മുന്നേ നടന്നു വന്ന ഒരു ഘോഷയാത്രയുടെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ ആചാരത്തിൽ അങ്ങനെ ഇല്ല. ഇനി തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഇപ്പം നമുക്ക് തൃക്കൊടിയേറ്റ് മഹോത്സവവും പള്ളിവേട്ട, ആറാട്ട് തുടങ്ങിയ സംവിധാനങ്ങളിലേക്ക് പോവുകയാണ്. മുന്നേ ഉള്ളൊരു ആചാരം, അതായത് ഘോഷയാത്രയായി പോയി ഈ പറഞ്ഞ കാവിൽ പോയി വരുന്നത്, അത് ഈ വർഷവും ഘോഷയാത്രയിലുണ്ട്. ആറാട്ടിൽ അത് ഉൾപ്പെടുത്തത്തില്ല. ആറാട്ടിലൂടെ ഡയറക്റ്റ് പോയി ആറാട്ട് നടത്തി വരത്തേ ഉള്ളൂ.
അടുത്ത ധ്വജപ്രതിഷ്ഠ കഴിഞ്ഞാൽ അത് അടുത്ത് നടക്കുന്ന ഉത്സവത്തിൽ ആറാട്ടുണ്ടാവുമോ?
പിന്നെ അതായത് നമുക്ക് ഇപ്പം കൊടിയേറ്റിനോടനുബന്ധമായിട്ട് പള്ളിവേട്ട, ആറാട്ട് അതേ ക്രമത്തിൽ തന്നെ അടുത്ത വർഷം അത് മാറി വരുന്നത് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ആറാട്ടായിട്ട് കണക്കാക്കിയാണ് വരിക.
നമസ്കാരം തിരുമേനി.
Straight forward Muthana Varkala.